ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചെറിയ ഓഫറാണ്. ഒരു കുക്ക് വെയർ സെറ്റ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പീസ്. പിന്നെ പി ജിയോന്റെ പി ജിയോന്റെ ആണ് കുക്ക് വെയർ സെറ്റ്. പി ജിയോന്റെ ഒരു two burner gas stove, glass top glass top. പിന്നെ അമേരിക്കൻ ടൂറിസ്റ്റർ അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ ഒറിജിനൽ ബ്രാൻഡ് അമേ സൂട്ട് കേസ് ഒരുപാട് നമ്മളേക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓഫർ ഉണ്ട്. സൂട്ട് കേസ് കുറേ അധികം നമുക്ക് വന്നു ഇപ്രാവശ്യം ലോഡിൽ. ഇത് അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് സൈസ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട് സൈസ് അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ ഒരു സൂട്ട് കേസ്. നമ്മൾ തള്ളി കൊണ്ടുപോകാം, വീലുള്ള ടൈപ്പാണ്. പിന്നെ അതുപോലെ ഇതിന്റെ എം ആർ പി റേറ്റ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. അപ്പോൾ അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ ഒരു സൂട്ട് കേസും അതുപോലെ ഒരു നാല് കുക്ക് വെയർ സെറ്റ് പാത്രവും പിന്നെ ടൂ ബർണർ ഒരു ഗ്യാസ് സ്റ്റവും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരം രൂപ. വെറും മൂവായിരം രൂപയ്ക്കാണ് നമ്മൾ ഒന്ന്, രണ്ട്, രണ്ട്, നാല്, ആറ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഡെയിലി വരുന്നുണ്ട് ഓഫറുകൾ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.